ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. പ്രഥമസ്കന്ധം, ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 8-ാമത്തെ അധ്യായം 31-ാമത്തെ ശ്ലോകം തൊട്ടിപ്പോൾ പറയണു. 16-ാമത്തെ ഭാഗം. ഓം ജന്മകർമ്മ ച വിശ്വാത്മന്നജസ്യ അകർത്തുരാത്മന തിര്യങൃഷിഷു യാദസ്സു തദത്യന്ത വിഡംബനം. വിശ്വാത്മൻ, ഈ സർവസ്വരൂപനായിരിക്കുന്ന വിശ്വത്തിന്റെ ചൈതന്യം, അതാണ് വിശ്വാത്മൻ. വിരാട് സ്വരൂപനായിട്ടുള്ള ഭഗവാൻ സ്വയം പ്രകാശിതനാണ്. അപ്പം അതിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് വിഷ്ണു എന്ന ഭാവത്തിൽ ഇരിക്കുന്ന അതിനെയാണ് വിശ്വാത്മൻ എന്ന് പറയാം. അജസ്യ, ജനനമില്ല ഭഗവാന്, ജന്മമില്ല കർമ്മമില്ല, അതുകൊണ്ടാണ് അജസ്യ, ജന്മമില്ലാത്ത ഭഗവാനെ അകർത്തുഹു, അജസ്യ അകർത്തുഹു. ഇത് വളരെ പ്രധാനമാണ്. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു ജന്മമില്ല കർമ്മമില്ല. അങ്ങനെയുള്ള ഭഗവാൻ ഞാനാണ് ഇത് ചെയ്യണതെന്നുള്ളതും കൂടി ഭഗവാൻ വിചാരിക്കണില്ല, എല്ലാം ഭഗവാനാ ചെയ്യണത്. എന്നിട്ടും ആത്മനഹ, ഈ ജീവാത്മാവിന് തിര്യക്ക് നൃഷു, തിര്യങ് നൃഷിഷു എന്നാണ്. തിര്യക്ക്, തിര്യക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലങ്ങത്തിൽ എന്നാണ് അർത്ഥം. തിര്യക്ക് വിലങ്ങത്തിൽ. അപ്പോൾ ഇവിടെ വിലങ്ങത്തിൽ ആഹാരം സ്വീകരിക്കുന്നതിനെ തിര്യക് ജാതികളെ എന്ന് പറയും. അതുകൊണ്ടാണ് പക്ഷിമൃഗാദികൾ മത്സ്യാദികൾ ഒക്കെ തിര്യക് ജാതികളാണ്. അവർ ആഹാരത്തെ സ്വീകരിച്ച് ഭൂമിക്ക് സമാന്തരമായിട്ടാണ് ഈ ആഹാരത്തെ സ്വീകരിക്കുന്നത്. നട്ടെല്ല് അവരുടെ അങ്ങനെയാണ് നിൽക്കുന്നത്. തിര്യക് ജാതികൾ നമ്മൾ നിവർന്നു നിൽക്കുന്നവരാണ്. നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ആഹാരം സ്വീകരിക്കുന്നു, നമ്മൾ കുരങ്ങന്മാരൊക്കെ. ഇനി വേരിലൂടെ സസ്യങ്ങൾ മുകളിലേക്കാണ് ആഹാരം കൊണ്ടുപോവുക. അപ്പോൾ ഈ ആഹാര സ്വീകരണത്തിന്റെ കാര്യത്തിൽ, ജലം ആഹാരമൊക്കെ സ്വീകരിക്കുന്നതിന്റെ കാര്യത്തിൽ മൂന്ന് തരത്തിലാണ്. ഒന്ന്, താഴേക്ക് മുകളിലേക്ക് നമ്മളെ പോലുള്ളവർ, സസ്യജാലങ്ങൾ താഴെ നിന്ന് മുകളിലേക്ക്, മറ്റേ ഭൂമിക്ക് സമാന്തരമായിട്ട് ജലാഹാരത്തെ ഖരാഹാരത്തെ സ്വീകരിക്കുന്നു എന്നത്. അപ്പം അതുകൊണ്ട് തിര്യക് ജാതികൾ അതാണ്. അതുപോലെ നൃഷിഷു, തിര്യക് ജാതികളും നമ്മൾ നരന്മാരിൽ എന്നാണ്. അപ്പോൾ തിര്യക് ജാതികൾ മനുഷ്യൻ, അതുപോലെ ഋഷിഷു. അപ്പോൾ മനുഷ്യരിൽ തന്നെ കുറച്ച് ജ്ഞാനമുള്ളവരെ എന്ന നിലയ്ക്ക് ഋഷികളിൽ, മനുഷ്യര്, തിര്യക് ജാതികള്, സസ്യജാലങ്ങള്, അതേപോലെ പണ്ഡിതന്മാരിൽ, ജ്ഞാനികളിൽ, അത് പ്രത്യേകമായിട്ടൊന്ന് പറഞ്ഞു. അതാണ് ഋഷിഷു. യാദഹസു, ജലജന്തുക്കളിൽ, യാദസു അവിടെ മത്സ്യം തൊട്ടുള്ള തമോ ഗുണികളിൽ എന്ന് പ്രത്യേകം കണക്കാക്കിക്കൊണ്ടാണ് യാദസു എന്ന് പറയാൻ കാരണം. അപ്പോൾ യാദവന്മാരിൽ എന്ന് അവിടെ തെറ്റിദ്ധരിക്കരുത്. യാദവന്മാര് മർത്യഭാവത്തിലാണ്, അവര് മാക്സിമം ആണ്, ഭക്തിഭാവം അവരുടെ മാക്സിമമാണ്, അവര് സാത്വിക ഗുണമാണ്.
മാത്രമല്ല അവരൊക്കെ നിഷ്കിഞ്ചനന്മാരാണ്. ഇന്നലെ നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞു. എല്ലാം ഉണ്ടായിട്ടും ഒന്നും വേണ്ട എന്ന് കണക്കാക്കുന്നവർ, ഉണ്ടാക്കാൻ സാഹചര്യം ഉണ്ടായിട്ടും സമ്പാദിക്കാത്ത കൂട്ടർ. സുദാമാവ് സമ്പാദിക്കാൻ വളരെ എളുപ്പം, അദ്ദേഹത്തിന് പറയേ വേണ്ടൂ, ആ കാര്യം നടത്തി കൊടുക്കും, ജനങ്ങൾ പൈസയും കൊടുക്കും. പക്ഷേ അദ്ദേഹം അത് ചെയ്തില്ല. സമ്പാദിക്കണമെന്ന ആഗ്രഹമില്ലാത്തത് കൊണ്ട് കഴിവുണ്ടായിട്ടും വേണ്ട എന്ന് വെച്ച നിഷ്കിഞ്ചനനാണ് സുദാമാവ്, ഈ കുചേലൻ എന്നർത്ഥം. അംബരീഷനും കുചേലനും ഒരേ സ്ഥാനമാണ് ഭഗവാന്. അതേപോലെ തന്നെയാണ് ഗോപികമാരും ഗോപന്മാരും. അവർക്കെല്ലാം ഉണ്ട്, പക്ഷേ വേണ്ട, അവരുടെ ജീവിതം അങ്ങനെയാണ്. അപ്പോൾ ഈ ഋഷികളിൽ യാതഹാസു ജലജന്തുക്കളിൽ ജന്മ കർമ്മ ജനിക്കുന്നുണ്ട്, പ്രവൃത്തിയുണ്ട്. അത് യാതൊന്നാണോ അത്യന്ത വിഡംബനം. ഇവിടെ ഉദ്ദേശിച്ചത് ഭഗവാന്റെ അവതാരങ്ങള്. യാദവനായിട്ടും ഭഗവാൻ വന്നു. ഇപ്പൊ ശ്രീകൃഷ്ണനായിട്ട് യാദവനായിട്ടാണല്ലോ വന്നത്. മത്സ്യമായിട്ട് ഭഗവാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളത്തിൽ ഉണ്ടായിട്ടുള്ള അവതാരമാണ്. മത്സ്യം കൂർമ്മ, പകുതി വെള്ളത്തിലും പകുതി ഭൂമിയിലും അങ്ങനെയൊക്കെയാണല്ലോ. ഉഭയജീവിയാണ് കൂർമ്മം. മത്സ്യകൂർമ്മോ വരാഹശ്ച നരസിംഹശ്ച വാമന രാമോ രാമശ്ച രാമശ്ച കൃഷ്ണ കൽക്കിർ ജനാർദ്ദന. അപ്പോൾ ഭഗവാന്റെ ഈ അവതാരങ്ങളൊക്കെ അത്യന്ത വിഡംബനമാണ്. ഇപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് വന്നതും ഒരു നാടകമാണ്. ജന്മ കർമാച്ച, ജന്മവുമില്ല കർമ്മവുമില്ല. അങ്ങനെയുള്ള വിശ്വത്തിന്റെ ആത്മാവായിട്ടുള്ള വിശ്വാത്മൻ അജസ്യ അകർത്തുഹു ആത്മനഃ. ഇപ്പോൾ ഉണ്ടാക്കിയതായിട്ടുള്ള ജന്മവും കർമ്മവും അത് അജനായിട്ടുള്ള ഭഗവാന്, ജന്മമില്ലാത്ത ഭഗവാന്, അകർത്താവായിട്ടുള്ള ഭഗവാന്, കർമ്മങ്ങളൊന്നും ഇല്ലാത്തതായിട്ടുള്ള ഭഗവാന് ആത്മചൈതന്യമായിട്ടുള്ള പരമാത്മാഭാവം സ്വയം പ്രകാശിപ്പിക്കുക, സ്വയം പ്രകാശം മറ്റുള്ളവർക്ക് കൊടുക്കുക. സൂര്യനെ കൊണ്ട് സ്വയം പ്രകാശിപ്പിക്കുകയാണ്, നക്ഷത്രങ്ങളെ കൊണ്ട് സ്വയം പ്രകാശിപ്പിക്കുകയാണ്, അഗ്നിയെ കൊണ്ട് മിന്നലിനെ കൊണ്ട് ഭഗവാൻ സ്വയം പ്രകാശിപ്പിക്കുകയാണ്. ഈ പ്രകാശം കൊടുത്തത് ഭഗവാനാണ്. അപ്പൊ സ്വയം പ്രകാശിക്കുന്നുണ്ട്, അന്യരെ കൊണ്ട് സ്വയം പ്രകാശിപ്പിക്കുന്നുണ്ട്. ഇനി ഭഗവാൻ ഇവരിൽ നിന്നും കൊടുക്കുന്നതായിട്ട് പ്രകാശത്തെ നമ്മളെ പോലെയുള്ളവർ സ്വീകരിക്കുന്നുമുണ്ട്. നമുക്കത് കാണാനും അനുഭവിക്കാനും സാധിക്കണം. നമുക്ക് സ്വയം പ്രകാശിതനാവാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഭഗവാൻ ആത്മനഃ തിര്യക്ക് നൃഷു ഋഷിഷു, തിര്യക്ക് ജാതിയില് അതേപോലെ നരന്മാരില് ഋഷികളില് പ്രത്യേകം പറയാണ്. അപ്പോൾ തമോ ഗുണികളായിട്ടുള്ള തിര്യക് ജാതികള്, മനുഷ്യര് രജോ ഗുണികള്, ഋഷികള് സാത്വിക ഗുണം ഉള്ളവര്. അപ്പോൾ തമോ ഗുണി രജോ ഗുണി സാത്വിക ഗുണി. ഇത് മൂന്നും തിര്യക്ക് നൃ ഋഷിഷു എന്ന് വച്ചാലായി. നൃണാം ഋഷിഷു, അതിൽ യാദഹാസു തത് അത്യന്ത വിഡംബനം. അവിടെ ഈ ജലജീവികൾ എന്ന് പ്രത്യേകം അർത്ഥം പറഞ്ഞിരിക്കുകയാണ്. യാദവനായതും ഭഗവാൻ തന്നെയാണ്, ജലജീവികളിൽ മത്സ്യമായതും ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ അവതാരങ്ങളൊക്കെ അത്യന്ത വിഡംബനം എന്നാണ്. ഇപ്പൊ തിര്യക് ജാതിയിൽ ഭഗവാൻ വന്നിട്ടുണ്ട്. മത്സ്യം തിര്യക് ജാതിയാണ്, ജലജീവിയാണ്. അപ്പോൾ <clears throat> തിര്യക് ജാതിയിൽ ഭഗവാനാണ്. മത്സ്യ കൂർമ്മ വരാഹശ നരസിംഹശ വാമന. അപ്പോൾ അതിൽ മത്സ്യം കൂർമ്മം, ഈ വരാഹായാലും നരസിംഹ സിംഹമായാലും പന്നിയായാലും തിര്യക് ജാതിയാണ്. അപ്പോൾ തിര്യക് ജാതിയിലുണ്ട്. ഇനി മനുഷ്യൻ, വാമനൻ മനുഷ്യനാണ്, പരശുരാമനാണ്, ബലരാമനാണ്, ശ്രീകൃഷ്ണനാണ്, ഒക്കെ മനുഷ്യനാണ്. കൽക്കി ഒക്കെ മനുഷ്യനാണ്. ഇനി ഋഷിഷു പരശുരാമൻ ഋഷിയാണ്, കപിലൻ ഋഷിയാണ്, ശ്രീനാരദ മഹർഷി ഭഗവാന്റെ അവതാരമാണ്, വ്യാസൻ ഭഗവാന്റെ അവതാരമാണ്, ദത്താത്രേയൻ ഭഗവാന്റെ അവതാരമാണ്. അപ്പോൾ ഋഷികളായിട്ട് ഭഗവാൻ വന്നിട്ടുണ്ട്. ഇനി രാജർഷിയായിട്ട് ശ്രീരാമൻ രാജർഷിയാണ്, ഋഷഭദേവൻ രാജർഷിയാണ്, പൃഥു രാജർഷിയാണ്. ഭഗവാന്റെ രാജാക്കന്മാരായിട്ടുള്ള അവതാരങ്ങളും കുറേയുണ്ട്. ഇനി യാദവനായിക്കട്ടെ, യാദസ് എന്നുള്ളതിന്റെ അർത്ഥം ജലജീവികൾ എന്നുള്ളതാണ്. യാദവനായിട്ടാണ് ഭഗവാൻ വന്നിരിക്കുന്നത് ഇപ്പോൾ കൃഷ്ണനായിട്ട്. അപ്പോൾ ഭഗവാൻ ഈശ്വരനായില്ല, മറ്റേ രാജാവായില്ല. ഭഗവാൻ രാജാവായിട്ട് വന്നില്ല. എന്താ കാരണം? രാജാക്കന്മാരുടെ മീതെയാണ് തന്റെ സ്ഥാനം. അതാണ്. എല്ലാ രാജാക്കന്മാരും മുത്തശ്ശ അങ്ങേക്ക് കപ്പം തരും. രാജാക്കന്മാരല്ല കേട്ടോ, രാജാക്കന്മാർ മാത്രമല്ല, ദേവന്മാർ അങ്ങേക്ക് കപ്പം തരും. തന്നില്ല ഞാൻ തരിക്കും. മുത്തശ്ശനെ രാജാവാക്കിയ കൃഷ്ണൻ, മുത്തശ്ശന്റെ ആ ഭാവം കൃഷ്ണനോടുള്ളത് ഈശ്വരൻ എന്നുള്ള എനിക്കാ. ദേവന്മാര് മുത്തശ്ശനിലൂടെ എനിക്ക്, അതാ കൃഷ്ണൻ. അല്ലാതെ മുത്തശ്ശന്റെ താഴെ കൃഷ്ണൻ നിന്നു എന്നല്ല, കൃഷ്ണൻ അവിടെ ഈശ്വരനാണ്, ആ നിലയ്ക്ക് നിന്നു എന്നാ. അർജുനനെ കൊണ്ട് യുദ്ധം ചെയ്യിച്ചു എന്നാണ്. ചെയ്യിക്കണതിന്റെ തൊട്ട് മുന്നേ ആയിട്ട് ഭഗവാൻ എല്ലാവരുടെയും ജീവനെ ഇങ്ങോട്ട് കവർന്നെടുത്തു. ഭീഷ്മർ പറയുന്നുണ്ട്, എല്ലാവരുടെയും ജീവൻ ആദ്യം ഇങ്ങോട്ട് കവർന്നെടുത്തു. അതിന് ശേഷമാണ് നീ അർജുന നീ കൊന്നോ, ഇവരുടെയൊക്കെ ജീവൻ എന്താ ഞാൻ എടുത്തിട്ടുണ്ട് എന്ന് ഗീതയിൽ ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട്. അതാണ് കൃഷ്ണൻ.
ഉഗ്രസേന മഹാരാജാവ്, കൃഷ്ണ അങ്ങാണ് കംസനെ കൊന്നത്, കംസന്റെ രാജ്യം ഞാൻ ഭരിക്കേണ്ട ആവശ്യമില്ല, അങ്ങ് ഭരിച്ചോളൂ, എനിക്ക് പ്രായം കൂടുതലായി എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ എന്താ കാട്ടിയേ? പ്രായത്തിനെ അങ്ങോട്ട് ഒഴിവാക്കി കൊടുത്ത് ഒരു ചെറിയ യുവത്വത്തെ അങ്ങോട്ട് കൊടുക്കണ്ടായി. 10-25 വയസ്സ് എന്നുള്ള നിലയ്ക്ക്, 27 25 വയസ്സ് ആ നിലയ്ക്കാണ് അത്രേ ഉഗ്രസേന രാജാവിനെ യുവാവാക്കിയിട്ട് മാറ്റിയത്. താൻ പോകുന്നത് വരെ നിത്യയുവാവായിട്ടിരിക്കട്ടെ എന്നും പറഞ്ഞു എന്നാ. ദ്വാരകയിൽ ഒരാൾക്കും മറ്റേ യുവത്വം ഇല്ലാത്തൊരവസ്ഥയില്ല. അപ്പോൾ അത്യന്ത വിഡംബനമാണ് ഭഗവാൻ ചെയ്യുന്നത്. അതാർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. ജന്മ കർമ്മ ച വിശ്വാത്മൻ, ഭഗവാന്റെ ഈ ജന്മം കർമ്മം ഇത് മുഴുവൻ വിശ്വത്തിന്റെ ആത്മാവായിട്ടുള്ള ഭഗവാനെ വിശ്വാത്മൻ അജസ്യ അകർത്തുഹു ആത്മനഃ, ഇത് പരമാത്മാവായിട്ടുള്ള ഭഗവാന്റെ കർമ്മമില്ലാത്തതായിട്ടുള്ള ജന്മമില്ലാത്തതായിട്ടുള്ള ഭഗവാന്റെ ലീലയാണ്, അത്യന്ത വിഡംബനം ആണ്. തിര്യക്ക് നൃഷു ഋഷിഷു യാദഹസു യാദസ്സു തത് അത്യന്ത വിഡംബനം. ഭഗവാൻ അവതാരം എവിടേക്കാ ചെയ്തത്? തിര്യക് ജാതിയിൽ ചെയ്തു, മറ്റേ നരനായിട്ട് ചെയ്തു, മനുഷ്യനായിട്ട് ചെയ്തു, ഋഷിയായിട്ട് ചെയ്തു, ജലജീവികളായിട്ട് ചെയ്തു, യാദവനായിട്ടുള്ള കൃഷ്ണനായതും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ രണ്ടായിട്ട് എടുക്കാം, കുഴപ്പമൊന്നുമില്ല. നമുക്ക് സംസ്കൃതം പഠിക്കാനല്ല ഭാഗവതം പറഞ്ഞു തരുന്നത്. ചിലരൊക്കെ ഈ സംസ്കൃതം പഠിക്കാൻ ഭാഗവതം കേൾക്കാൻ വേണ്ടിയിട്ട്, അത് എന്റെ ഒന്ന് കിട്ടില്ല, കാരണം ഞാൻ സംസ്കൃതം പഠിക്കാത്തയാളാണ്. അപ്പം അതുകൊണ്ട് സംസ്കൃതമല്ല ഞാൻ പറയണത്, മറിച്ച് ഭാഗവതമാണ് പറയുന്നത്, ഭഗവത്വം ആണ് പറയുന്നത്. അതിനെ മനസ്സിലാക്കുക വേണ്ടത്, അത്രേ വേണ്ടൂ. ഈ വ്യാസന് സംസ്കൃതം പഠിപ്പിക്കാനല്ല ഭാഗവതം എഴുതിയത്, അതിലതൊക്കെ ചേർത്തുണ്ട്, അത് ഭഗവാന്റെ കഴിവ്, അത്രയേ ഉള്ളൂ. ആദ്യം വേണ്ടത് ഭക്തിയാണ്, അതാണ് ഭഗവാൻ ഇഷ്ടം. പൂന്താനത്തിനോട് പറഞ്ഞ് വെറുതെ അല്ല. അതായത് മേൽപ്പത്തൂരിനോട് ഭഗവാൻ എനിക്ക് അങ്ങയുടെ വിഭക്തിയേക്കാൾ ഇഷ്ടം പൂന്താനത്തിന്റെ ഭക്തിയാണ് എന്ന് ഭഗവാൻ പറഞ്ഞത് വെറുതെ അല്ല. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം ഭഗവാന്റെ അത്യന്ത വിഡംബനം ആണ്, നാടകമാണ് എന്ന് മനസ്സിലാക്കുക. ജന്മകർമ്മ ച വിശ്വാത്മൻ അജസ്യ അകർത്തുരാത്മന തിര്യങ് ഋഷിഷു രാജസ്സു തിര്യങ് ഋഷിഷു യാദസ്സു തദത്യന്ത വിഡംബനം. ഇനിയോ 32-ാമത്തെ ശ്ലോകം, ചിലത് ഭഗവാൻ ചെയ്തു, അതിനെ ഒന്ന് കുന്തി കാണിക്കുക. ഗോപ്യാദദേ ത്വയി കൃതാഗസിദാമ താവത് യാതേ ദശാശ്രു കലിലാഞ്ജന സംഭ്രമാക്ഷം സഭ്രമാക്ഷം, രണ്ടായാലും കുഴപ്പമില്ല. വക്ത്രം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ സാ മാം വിമോഹയതി ഭീരഭിയദ്ബിഭേദി. ദാമോദരൻ എന്ന ലീലയെ ഒന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്.
ഗോപ്യാദതേ ത്വയി കൃതാഗസിദാമ താവത് യാ തേ ദശാശ്രുകലിലാഞ്ജന സഭ്രമാക്ഷം വക്ത്രം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ സാ മാം വിമോഹയതി ഭീരപി യദ്ബിഭേദി. പേടി, ഭഗവാനെ പേടിക്കുന്നു. ആ ഭഗവാനാണ് ഇങ്ങനെ ദാമോദരലീല കാട്ടിയത്. ത്വയി ഭഗവാനിൽ, കൃതാഗസി അപരാധി എന്ന നിലയ്ക്ക് യശോദ കണ്ടപ്പോ ആ ഗോപി യശോദ ദാമ ആദതേ കയർ എടുത്തുകൊണ്ട് താവത് അങ്ങയെ ആ സമയത്ത് അശ്രുകലില അഞ്ജന സഭ്രമാക്ഷം, അശ്രു കണ്ണുനീര്, കലിലം നിന്ന് ചേരുക, കണ്ണുനീര് കൊണ്ട് കുറച്ചൊരു കലങ്ങുക എന്നൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ കണ്ണ് ചുകക്കുക, കണ്ണ് കരഞ്ഞ് കണ്ണിങ്ങനെ തിരുമ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ണ് ചോക്കും. അപ്പോൾ കണ്ണ് അല്ലെങ്കിലേ ഭഗവാന്റെ കണ്ണ് ചുവന്ന കണ്ണാ, നമ്മുടെ കണ്ണ് പോലെ വെളുത്ത കണ്ണല്ല, ഭഗവാന്റെ കണ്ണ് ചുവപ്പ് കണ്ണാണ്. അപ്പോൾ ആ ചുവന്ന കണ്ണുള്ള ഭഗവാൻ അത് കണ്ണീര് കൊണ്ട് വല്ലാതെ കണ്ട് കലിലമായിരിക്കുന്നു, മറ്റ് വിഷമിച്ചിരിക്കുന്നു. മാത്രമല്ല അഞ്ജനമഷി എഴുതിയതായിട്ടുള്ള കണ്ണാണ്. അപ്പോൾ ആ കറുപ്പ് നിറവും അതേപോലെ ഈ ചുവന്ന നിറവും കണ്ണുനീരും എല്ലാം കൂടിയിട്ട് കുറച്ചൊരു പരിഭ്രമത്തോടു കൂടിയിട്ട് സഭ്രമാക്ഷം ഭ്രമത്തോടു കൂടിയിട്ട്, അതേപോലെ സംഭ്രമം, നമ്മൾ സഭ്രമം സംഭ്രമം ഒന്ന് നമ്മൾ ഈ ഭ്രമത്തിനെ ഊന്നി പറയുന്നത് സംഭ്രമം, സഭ്രമം ഭ്രമത്തോടു കൂടി എന്നുള്ള അർത്ഥത്തിൽ രണ്ടും രണ്ടായി പ്രയോഗിച്ചതിന് വിരോധം ഉണ്ടായിട്ടല്ല, പണ്ഡിതന്മാര് സഭ്രമം എന്ന് മതി എന്നാണ്, ഭ്രമത്തോടു കൂടിയത്. ഭഗവാൻ സംഭ്രമിപ്പിക്കുക, ഭഗവാൻ ഈ സംഭ്രമമുണ്ടോ? ഭഗവാന് നാടകമാണല്ലോ, അപ്പൊ ഭഗവാൻ സംഭ്രമിക്കുന്നില്ല, ഭഗവാൻ സഭ്രമം അത്രയേ ഉള്ളൂ. ഭ്രമത്തോടു കൂടിയിട്ട് ഭഗവാൻ ഈ നാടകത്തെ നടിച്ചു എന്നാണ്. കണ്ണ് കലങ്ങി, കണ്ണ് ചുവന്നു, കണ്ണില് ഈ അഞ്ജന മഷി എഴുതിയിട്ടുണ്ട്. അപ്പോൾ മഷിക്ക് കറുപ്പ് നിറമാണ് വരിക. അപ്പോൾ കണ്ണുനീരിന്റെ നിറം കറുപ്പായി. ചുവന്ന കണ്ണ് കലങ്ങി മറിഞ്ഞ് പേടിച്ചിട്ട് അതേപോലെ ഇങ്ങനെ നാട്യം കാണിക്കുകയാണ്. അതേപോലെ കരയുന്നു. ഈ കലങ്ങിയതായിട്ടുള്ള അഞ്ജന അത് കൂടി ചേർന്ന് കറുത്ത നിറത്തിലുള്ള മറ്റേ കണ്ണുനീര് വരണു. ഭഗവാന്റെ നിറയെ കറുപ്പാ. അപ്പൊ ഇതൊക്കെ ഒരു നാട്യമാണ്, അത്യന്ത വിഡംബനം. അപ്പൊ അതുകൊണ്ട് അശ്രുകലില അഞ്ജന സഭ്രമാക്ഷം, സംഭ്രമം ഭഗവാൻ ഇല്ലാത്തത് കൊണ്ടാണ്. ഭഗവാൻ ഈ ഭയോ പേടിയൊന്നുമില്ല. പക്ഷേ ഭ്രമത്തോട് കൂടിയിട്ട് എന്ന് പറയുമ്പോൾ അത് കൂടുതൽ അങ്ങനെയാണ്. അങ്ങനെ ഭഗവാൻ ഈ കരഞ്ഞുകൊണ്ട് വക്ത്രം മുഖത്തെ നിനീയ താഴ്ത്തി, ഭഗവാൻ തന്റെ മുഖത്തെ ഒന്ന് താഴ്ത്തി, എന്നിട്ടോ ഭയഭാവനയാ, ഭയം ഉണ്ട് എന്ന് നടിച്ചു. പരിഭ്രമിച്ച് പേടിച്ച്, പരിഭ്രമോ പേടിയും രണ്ടും രണ്ടാണ്. പരിഭ്രമിച്ച് പേടിച്ച്, വേഗത്തിൽ എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ സംഭ്രമം എന്ന് പറയുമ്പോൾ അവിടെ ഈ പേടി എന്ന രണ്ടർത്ഥം വന്നു, പേടിച്ച് പേടിച്ച് എന്നർത്ഥം വന്നു. അപ്പോൾ അതിന്റെ ആവശ്യമില്ല, ഇവിടെ ഇത്രേ വേണ്ടൂ. എന്തിനാ കുറച്ച് ധൃതിയിൽ എന്നുള്ള അർത്ഥത്തിൽ. അങ്ങനെ ഭയമുണ്ട് എന്ന് നടിച്ച് സ്ഥിതസ്യ തേ നിൽക്കുന്നതായിട്ടുള്ള ഭഗവാനെ അങ്ങയുടെ സാ ദശ, അപ്പോഴുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ, ആ കള്ളക്കണ്ണീര്, കള്ളഭയം, ഭഗവാന് തെറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ തെറ്റ് ചെയ്തു എന്ന് ഒരു നാട്യം. ഭഗവാൻ ഒരിക്കലും തെറ്റ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഭഗവാനിൽ നിന്ന് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളൂ. തെറ്റും ശരിയും ഭഗവാനില്ല, നമുക്കുണ്ട്. ഇനി ആപേക്ഷികമാണ്, ശരി തെറ്റുകൾ ആപേക്ഷികമാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ നാട്യം നടിക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ അപ്പുറത്തെ ഒരു അവസ്ഥയുണ്ടല്ലോ, അത് വിമോഹയതി, എത്രത്തോളം മോഹിപ്പിക്കുന്നു പറയാൻ പറ്റില്ല, അത്രത്തോളം മോഹിപ്പിക്കുക. ആ ഒരു ഭാവം ഭീ അഭി ബിഭേദി, ഭയം കൂടി ഭഗവാനെ പേടിക്കുന്നതാ. ഇതിപ്പോ എല്ലാവർക്കും അറിയാം, കാലൻ ഭഗവാനെ പേടിച്ചുകൊണ്ടായിരിക്കണത്, ധർമ്മരാജാവ് ഭഗവാനെ പേടിച്ചുകൊണ്ടായിരിക്കണത്. ഭക്തന്മാരെ വരെ ഭഗവാന് പേടിയാ, ഈ ധർമ്മരാജാവിന് പേടിയാ. എന്നിട്ട് വേണ്ടേ ഭക്തന്മാരുടെ ഈശ്വരനായിട്ടുള്ള ഭഗവാനെ, അത്ര പേടിയാണ്. ധർമ്മരാജാവ് പറയുന്നുണ്ട്, അതായത് ശ്രീകൃഷ്ണനെ നല്ലോണം പേടിക്കണം. എല്ലാവരും പറയും, എന്താ പറയുക, ശ്രീകൃഷ്ണനെ സ്നേഹിക്കണം, പേടിക്കരുത് എന്നല്ലേ. ശ്രീകൃഷ്ണനെ പേടിക്കണം. എന്താ കാരണം വെച്ചാൽ ചിരിച്ചും കൊണ്ടാ നിൽക്കുക, പറഞ്ഞിട്ട് കാര്യമില്ല, കടിക്കും. നരസിംഹം അങ്ങനെയല്ല, ആകെ പേടിപ്പെടുത്തുന്ന ഭാവമാണ്. ആ നരസിംഹത്തിന്റെ വായിൽ കൈയിട്ട് കഴിഞ്ഞാൽ ഭഗവാൻ കടിക്കില്ല, അത് നക്കി തോർത്തി വളരെ ആശ്വസിപ്പിക്കുക ചെയ്യാം. ഭഗവാൻ കുട്ടികളായിട്ടുള്ള ഗോപന്മാരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഭഗവാനായിട്ടുള്ള എന്റെ മുതൽ ക്ഷേത്രത്തിനെ മുതൽ കെട്ടാൽ, അതേപോലെ ബ്രാഹ്മണരായിട്ടുള്ള ഭക്തന്മാരുടെ മുതൽ കെട്ടാൽ, ബ്രാഹ്മണരുടെയോ ഭക്തന്മാരുടെയോ മുതൽ കെട്ടാൽ ഞാൻ തന്നെ നിങ്ങളെ ശിക്ഷിക്കട്ടോ. ഇതാണ് വ്യത്യാസം, നല്ല വ്യത്യാസമാണ്. അപ്പോൾ ശ്രീകൃഷ്ണനെ സ്വതേ പേടിച്ചിട്ട് വേണം, നല്ലോണം പേടിക്കണം. വിഷയം എത്രയേ ഉള്ളൂ, നമ്മൾ തെറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ പേടിക്കണ്ടൂ. നമ്മൾ തെറ്റൊന്നും ചെയ്യണില്ലെങ്കിൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ കളിക്കൂട്ടുകാരനായി ഏത് രീതിയിൽ വേണം ചെറുക്കാം. പക്ഷെ നമ്മൾ പലപ്പോഴും തെറ്റ് ചെയ്യുന്നവരാണ്. സ്വയമേവ ചിന്തിച്ചാൽ മതി, നമ്മൾ തെറ്റ് ചെയ്യണില്ലേ, ആരും അറിയാണ്ടേ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആരും അറിയണില്ല വിചാരിച്ച കാര്യമില്ല. 19 സാക്ഷിയുണ്ട്, ഭഗവാൻ അതിൽ പെട്ടതാ, ഞാനൊക്കെ അറിയുന്നുണ്ട്, കണ്ണടച്ചിരുന്നാലും ഞാനറിയും. ഇതാണ്. അപ്പോൾ ഭഗവാനെ അങ്ങയുടെ ഈ അപരാധിയാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തി, അത് യശോദയ്ക്ക് തോന്നി അങ്ങ് തെറ്റ് ചെയ്തു എന്ന്. അതുകൊണ്ട് കയറെടുത്തുകൊണ്ട് അങ്ങയെ ഈ അപ്പോൾ യശോദ കണ്ട ഭാവമാണ് ഈ ചുവന്ന കണ്ണ് കലങ്ങി മറിഞ്ഞ് കരിമഷി എഴുതിയിട്ടുണ്ട്, മറ്റേ അഞ്ജനമഷി എഴുതിയിട്ടുണ്ട്, അതിങ്ങനെ കറുത്ത കണ്ണുനീരിങ്ങനെ വരുന്നുണ്ട്. കുറച്ച് ഭ്രമത്തോട് കൂടിയിട്ടാണ്, പരിഭ്രമത്തോട് കൂടിയിട്ടാണ്, ധൃതിയിലാണ്, ഓടാൻ പറ്റുമോ അങ്ങനെ കൂടിയിട്ട് നോക്കിയിട്ടാണ്. അങ്ങനെയുള്ള ആ മുഖം താഴ്ത്തിയിട്ട്, തല താഴ്ത്തിയിട്ട് ഭഗവാൻ യശോദയെ കോങ്കണ്ണിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, വെച്ചാൽ ഇടക്കണ്ണിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ടോ കുറച്ചൊരു പേടി നടിച്ചുകൊണ്ട് ഭഗവാനെ അങ്ങയുടെ ആ ഒരു നാട്യം ഉണ്ടല്ലോ അതിങ്ങനെ കാണുമ്പോഴേ സാ ദശ, അങ്ങനെയുള്ള ആ ഒരവസ്ഥ കാണുമ്പോൾ മാം വിമോഹയതി, എന്നെ വല്ലാതെ കണ്ട് മോഹിപ്പിക്കുന്നു. യശോദ ഇപ്രകാരത്തിൽ ഭഗവാനെ കണ്ട് മോഹിപ്പിച്ചു, ഭഗവാനെ കണ്ട് മോഹിച്ചു, ഭഗവാൻ ആ യശോദയെ ഇങ്ങനെ മോഹിപ്പിച്ചു. അത് കണ്ടപ്പോ കുന്തി പറയാണ്, കൃഷ്ണ അതിങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്കിതാ ഇപ്പോഴും മോഹമാവണു കേട്ടോ, ഞാൻ മോഹിക്കണു. എങ്ങനെ മോഹിക്കണു? ഭഗവാന് സാധാരണഗതിയിൽ ഈശ്വരഭാവം മുഴുവൻ പ്രകടിപ്പിച്ചതായിട്ടുള്ള ഒരു ഈ പരിപൂർണ തമത്വം ഉണ്ട്. ആ ഭഗവാനെ ഈ കാല യമൻ അല്ലെങ്കിൽ കാലൻ യമൻ ധർമ്മരാജാവ് പേടിച്ചുകൊണ്ടായിരിക്കണത്. ആ ഭഗവാന്റെ മുഖത്താണ് കൃത്രിമമായിട്ടുള്ള ഈ ഭയത്തെ കണ്ടത്. അത് കണ്ടപ്പോൾ എനിക്കും പേടിയായിന്നാ യശോദ പറയാ. അപ്പോ ഭഗവാന്റെ ഈ മനുഷ്യനാട്യം എത്രത്തോളം ആശ്ചര്യം! ബാലലീല ഏതോർത്താലും അത്രയും കൂടുതൽ ആശ്ചര്യം നമ്മുടെ മനസ്സിലുണ്ടാവും. അങ്ങനെയുള്ള ശ്രീകൃഷ്ണ അങ്ങ് ഈ ദാമോദരലീല എപ്പോഴാണ്ടായത്? ആ തൈര് കിടക്കുന്ന തൈര് കലം ഉടച്ചു കഴിഞ്ഞപ്പോൾ യശോദയ്ക്ക് ലേശം ശുണ്ഠി വന്നു. അങ്ങനെ കയറെടുത്ത് കെട്ടാൻ വേണ്ടിയിട്ട് വന്നു. ആ സമയത്ത് അങ്ങ് ഈ എന്നെ കെട്ടു, എന്നെ തല്ലു എന്നെല്ലാം പേടിച്ചുകൊണ്ട് കുറച്ച് ഭയന്നിട്ട് ഓടിയിട്ട് എങ്ങോട്ടോ പോകുന്ന രീതിയിൽ തലയും താത്തിയിട്ട് നിൽക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ പേടി അഭിനയിക്കുന്നതായിട്ടുള്ള രംഗം, ഇതൊക്കെ ഇപ്പോഴും എന്റെ മനസ്സിൽ. യശോദ എങ്ങനെയാണോ കൃഷ്ണനെ കണ്ടപ്പോൾ ആ എന്റെ ഉണ്ണി പേടിച്ചിട്ടുണ്ട് എന്നെല്ലാം കണക്കാക്കുന്നത്, പേടിപ്പെടുത്തുന്നതായിട്ടുള്ള കാലൻ മരണഭയമാണ് ഏറ്റവും വലുത്. ആ കാലൻ ഈ ശ്രീകൃഷ്ണനെ കണ്ടാൽ പേടിക്കുന്ന രീതിയിലാണ്. അങ്ങനെയുള്ള ഈ ശ്രീകൃഷ്ണന്റെ ഭയനാട്യമുണ്ടല്ലോ, ജനനമില്ല മരണമില്ല, മറ്റേ ജന്മമില്ല കർമ്മമില്ല, അങ്ങനെയുള്ള ഈ ഭഗവാൻ നമ്മുടേതായിട്ടുള്ള ഈ ഈശ്വരനെ നാം എങ്ങനെയാണോ കണക്കാക്കേണ്ടത് ആ ഭാവത്തില് ഇങ്ങനെ ഒരു നാട്യം കൂടി കാണിച്ചു തന്നിട്ട് നമ്മളെ ഭഗവാനിലേക്ക് കൊണ്ട് ആകർഷിക്കുന്നില്ലേ? ഇത് യശോദ അപ്പോൾ അനുഭവിച്ചതായിട്ടുള്ള ആ ഭാവം കാണുമ്പോൾ എനിക്കും ഇതാ ഞാൻ മോഹത്തിൽ പെട്ടുപോയി. എന്ത്? പേടിയുടെ അഭിനയം കണ്ടപ്പോൾ.
ഇത് അത്യാശ്ചര്യം തന്നെയാണ്. ഇങ്ങനെ ശ്രീകൃഷ്ണൻ ഗോകുലത്തിൽ കാണിച്ചിട്ടുള്ള ഓരോന്നും കുന്തിദേവി തന്റെ അപ്പൊ കണ്ടിട്ടില്ല, കുന്തിദേവി ഇതൊന്നും കണ്ടിട്ടില്ല, കേട്ട ചരിത്രം മാത്രമേ ഉള്ളൂ. അത് കേട്ടത് തന്റെ ഭാവനയിൽ കണ്ടത് ഇങ്ങനെ ശ്രീകൃഷ്ണനോട് പറഞ്ഞ് സ്തുതിക്കുന്നു എന്നതാണ്. കൃഷ്ണന്റെ ഓരോ ലീലയും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ കൃഷ്ണ എന്ന് ഈശ്വരഭാവത്തെ കണ്ടിട്ട് പറയണു എന്നുള്ളതാണ്. എന്നിട്ടാണ് സ്തുതിക്കണത്. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഗോപ്യാദദേ ത്വയി കൃതാഗസി ദാമ താവത് യാ തേ ദശാശ്രുകലിലാഞ്ജന സഭ്രമാക്ഷം വക്ത്രം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ സാ മാം വിമോഹയതി ഭീരപി യത് ബിഭേദി. ഗോപി ആദദേ, ഈ യശോദാദേവി കൊണ്ടുവന്നതായിട്ടുള്ള ത്വയി കൃത ആഗസി, അവിടെ ഈ എത്തപ്പെട്ടു. എന്താ എത്തപ്പെട്ടത്? ഗോപി യശോദാദേവി ഇപ്രകാരത്തിൽ തന്റെ തൈര് നഷ്ടപ്പെടുത്തി, ഈ ഉണ്ണിയെ ശിക്ഷിക്കണം എന്ന് തീരുമാനിച്ചപ്പോൾ വടിയെടുത്തു തല്ലാനായിട്ട് ചെന്നു, അതേപോലെ കയറെടുത്തു കെട്ടാനായിട്ട് ചെന്നു. അപ്പോൾ ഒരു ഭയം അവിടെ ശ്രീകൃഷ്ണൻ അനുഭവിച്ച, മറ്റേ ശ്രീകൃഷ്ണൻ ഭയപ്പെട്ടു എന്ന് തോന്നിച്ചു. അങ്ങനെയുള്ള ആ യശോദ ഈ കയറ് കൊണ്ടുവന്ന ദാമ കയറ് കൊണ്ടുവന്നിട്ട് താവത് അങ്ങയുടെ യാ തേ ദശ, അപ്പോഴത്തെ ഒരു ദശയുണ്ടല്ലോ, അപ്പോഴത്തെ ഒരു അവസ്ഥയുണ്ടല്ലോ, അത് അശ്രുകലില, കണ്ണുനീര് അണിഞ്ഞതായിട്ടുള്ള കലങ്ങി മറിഞ്ഞതായിട്ടുള്ള അഞ്ജനം എഴുതിയിട്ടുള്ള കൺമഷി അത് കണ്ണുനീരിൽ കലങ്ങി. അപ്പോൾ സ ഭ്രമാക്ഷം, അപ്പോൾ കുറച്ചൊരു ധൃതിയിൽ ഭഗവാൻ ഓടുക എന്ന് നടിച്ചു. അതേപോലെ വക്ത്രം നിനീയ, തലയൊന്ന് താഴ്ത്തി ഭഗവാൻ ഭയഭാവനയ, ഭയം ഉണ്ട് എന്ന് നടിച്ചു. സ്ഥിതസ്യ, അപ്പോൾ അങ്ങനെ ഇരിക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ ആ ഒരു സ്ഥിതിയുണ്ടല്ലോ, സ മാം, അത് എനിക്ക് വിമോഹയതി, എന്നെ വല്ലാതെ കണ്ട് മോഹത്തിലാഴ്ത്തുന്നു. എന്താ കാരണം? ഭീഹി അഭി, ഭീഹി അഭി, പേടി കൂടി, പേടി കൂടി യത് ബിഭേദി, യാതൊന്നു കണ്ടാണോ ഭയപ്പെടുന്നത്. ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ ഈ കാലന് പേടിയാ. അങ്ങനെ കാലന് പേടി ഉള്ളതായിട്ടുള്ള ഈ ശ്രീകൃഷ്ണൻ യശോദയെ കണ്ട് ഭയന്നു എന്നത് മനസ്സിലായപ്പോൾ എനിക്കും മോഹം വന്നു പോയിട്ടോ കൃഷ്ണ എന്നാണ്. ഗോപി ആദദേ ത്വയി കൃതാ ആഗസി ദാമ താവത് യാ തേ ദശ അശ്രു കലില അഞ്ജന സ ഭ്രമാക്ഷം വക്ത്രം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ, ഭയഭാവനയാ സ്ഥിതസ്യ സാ മാം വിമോഹയതി ഭീഹി അപി യത് ബിഭേദി. ത്വയി ഭഗവാനെ അങ്ങയിൽ കൃത ആഗസി, അപരാധി ആണ് കൃതാഗസി. അപ്പോൾ അങ്ങനെ അങ്ങ് അപരാധിയാണ് എന്നത് ഈ യശോദയ്ക്ക് തോന്നി. അതുകൊണ്ട് ഗോപി ആ യശോദ ദാമ കയർ ആദതേ കൊണ്ടുവന്നു. എന്നിട്ടോ താവത് ആ സമയത്ത് അശ്രുകലില കുറച്ച് കരഞ്ഞിരിക്കുന്നതായിട്ടുള്ള സഭ്രമാക്ഷം മാത്രമല്ല ഒരു ധൃതിയിൽ മറ്റേ കണ്ണിന്ന് മുഴുവനെ മറ്റേ ഈ അശ്രു കലില അഞ്ജന സഭ്രമാക്ഷാണ്. അപ്പോൾ കണ്ണില് ഈ അഞ്ജന മഷി കൂടി കലങ്ങിയിട്ടുള്ള കണ്ണുനീര് താഴേക്ക് വീഴുന്നതായിട്ടുള്ള ആ രംഗത്തെ കൂടി കണ്ടുകൊണ്ട് വക്ത്രം നിനീയ ആ മുഖം വക്ത്രം കുറച്ച് നിനീയ താഴ്ത്തിയിട്ട് ഭയഭാവനയ കുറച്ചൊരു പേടിയുണ്ട് എന്ന് നടിച്ചതായിട്ടുള്ള സ്ഥിതസ്യത അങ്ങയുടെ ആ ഒരു സ്ഥിതിവിശേഷമുണ്ടല്ലോ, അങ്ങേ നാട്യം, ആ നാട്യം സാ ദശ ആ അവസ്ഥ മാം വിമോഹേതി എന്നെ നന്നായിട്ട് മോഹിപ്പിക്കുന്നു. എന്താ കാരണം? യത് ഭീഹി അഭിബിഭേദി, കാലൻ പോലും ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ പേടിക്കുന്നു എന്നതാണ്. അപ്പൊ ഇത്രയും മുഴുവൻ നന്നായിട്ട് മനസ്സിലാക്കിയതായിട്ടുള്ള ഗോപി കൃഷ്ണനെ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്, ഭഗവാന്റെ ഭഗവത്വത്തെ മനസ്സിലാക്കുന്നുണ്ട് എന്ന് കാണാണ്. ഗോപി ആദത്തെ ഗോപി എടുത്തുകൊണ്ടുവന്നതായിട്ടുള്ള ത്വയി കൃത ആഗസി, ആ സമയത്ത് ഈ ഭഗവാന്റെ ഈ തെറ്റിന് ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് കെട്ടാൻ വേണ്ടിയിട്ട് ദാമ ആണ് കൊണ്ടുവന്നത്, കയറാണ് കൊണ്ടുവന്നത്. താവത് ആ സമയത്ത് ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ ആ ധൃതിയെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ തല താഴ്ത്തി നിൽക്കുന്നതായിട്ടുള്ള വക്ത്രം നിനീയ, അതേപോലെ തന്നെ ഭയഭാവനയ ഭയത്തെ നടിക്കുന്നതായിട്ടുള്ള സ്ഥിതസ്യ സാമാം, ആ സമയത്തുള്ള ഭഗവാന്റെ ആ സ്ഥിതി കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വിമോഹേതി, ഞാനിതാ മോഹത്തിലാഴ്ന്നു പോയിട്ടോ. കാരണം എന്താ? ഭീരഭി യത് ബിഭേദി, ഭഗവാൻ കാലൻ ഭഗവാനെ കണ്ട പേടിക്കും. അങ്ങനെയുള്ള ഭയത്തിന് പോലും ഭഗവാനെ പേടിയാ. അങ്ങനെയുള്ള ഭഗവാനാണ് ഇവിടെ ഈ ഭയനാട്യം കാണിച്ചത്. ഗോപ്യാദദേ ത്വയി കൃതാഗസിദാമ താവത് യാ തേ ദശാശ്രുകലിലാഞ്ജന സഭ്രമാക്ഷം വക്ത്രം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ സാ മാം വിമോഹയതി ഭീരപി യദ്ബിഭേദി. ഇങ്ങനെ 31 32 രണ്ട് ശ്ലോകങ്ങളെ ഇപ്പൊ പറഞ്ഞു. നാരായണ നാരായണ നാരായണ.